ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവനെ കൂട്ടിയിരിക്കുന്നത് ഇവനുണ്ടാക്കിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നോർത്താ കേട്ടോ. ആക്ച്വലി ഞാൻ ഇവനെ കുറെ വഴക്ക് പറഞ്ഞത് ആ കാര്യത്തിന്. എനിക്കും അറിയത്തില്ലായിരുന്നു സംഭവം എന്നാന്ന്. അപ്പൊ അവൻ തന്നെ പറയട്ടെ എന്താ കാര്യം എന്ന്.
അപ്പൊ ഉള്ള കാര്യം പറയാലോ, ബബിളാണ്. നിങ്ങളോർക്ക് സാധാ ബബിള് തൊട്ടാ പൊട്ടും, എന്നാ ശരി വീണാലും പൊട്ടും. ബട്ട് ഇത് അങ്ങനത്തെ ബബിളല്ല, ഇത് വേറൊരു വ്യത്യാസ ബബിൾ. ഇത് പറഞ്ഞ അമ്മേനെ ഞാൻ വിശ്വസിക്കാൻ പെട്ട പാട് പാടഴിഞ്ഞു. അപ്പൊ ഈ ബബിള് എയറിന്റെ അകത്തോട്ട് നമ്മൾ ലൈക്ക് ഒരു ടു ടു ത്രീ സെക്കൻഡ്സ് വെച്ചോണ്ടിരിക്കാൻ നേരത്ത് നമ്മൾക്കൊരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ഇത് പയ്യെ കളറ് മാറും. അത് കഴിഞ്ഞിട്ട് സാധാ ബബിള് പെട്ടെന്ന് വീഴണ പകരം ഇതങ്ങ് പയ്യെ സ്ലോലിയേ വരത്തുള്ളൂ. അപ്പം നമ്മൾക്ക് ഇത് റെഡി ആയെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് തൊടുവോ അല്ലെങ്കിൽ താഴെ വെക്കാനോ നോക്കിയാ പൊട്ടത്തില്ല. അതാണ് വ്യത്യാസം. തൊട്ടാ കുറേ നേരം
ആ ഇവൻ പറഞ്ഞു, ഇവൻ ഞാനും കണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ഇവനെ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞില്ലായിരുന്നു കുറെ. ആക്ച്വലി ഇത് നമ്മൾ സാധാ ഈ ഇപ്പം ബബിൾ ഉണ്ടാക്കി ഉടനെ നിലത്ത് വീണ പൊട്ടും. പക്ഷെ ഒരു ടു ടു ത്രീ സെക്കൻഡ് നമ്മൾ ഈ എയറിൽ തന്നെ നിൽക്കുമ്പം അതിന്റെ കളർ ഒന്ന് ആ ബബിളിന്റെ കളർ ലൈറ്റ് ആയിട്ടൊന്ന് ചേഞ്ച് ആവുന്നുണ്ട്. അതിനുശേഷം അതിപ്പം നിലത്ത് വീണ ഉടനെ പൊട്ടിയല്ല, പൊട്ടിയാലും ഒരു സ്റ്റിക്കി മോഡലാണ് വരുന്നത്. നമ്മൾ സാധാരണ ബബിളാകുമ്പോൾ മൊത്തം വെള്ളമല്ലേ വരുന്നത്. ഞാൻ ഓർത്തത് ഇവൻ ഈ വെള്ളം മൊത്തമാകും, പിന്നെ അത് സോപ്പും വെള്ളമാണ്, അവത്തെ ചവിട്ടിയാൽ മൊത്തം കറുത്ത ഒരു കളറിൽ മൊത്തം ചെളിയാവും. അപ്പൊ അങ്ങനെ ആകുന്നത് കൊണ്ടാണ് ഞാൻ ഇവനെ വഴക്ക് പറഞ്ഞത്. പക്ഷെ ഇതങ്ങനെ ആവില്ല കേട്ടോ. ഇതൊരു സ്റ്റിക്കി പോലെ നമുക്ക് അങ്ങ് തൂത്ത അങ്ങ് പോവുകയും ചെയ്യും. അതാ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
ഹായ് ഗൈസ്, നമ്മളൊരു ബബിൾ ഉണ്ടാക്കുമ്പോൾ സ്റ്റിക്കി ബബിൾ, ആ ബബിൾ വെച്ച് നമ്മൾ എല്ലാ ഇൻഗ്രീഡിയന്റ് വെച്ചു ബബിൾ കാണും ഗൈസ്.
ഇതായി കണ്ടോ? Don't do anything, let it land by itself.
Yeah, yeah, yeah.
No. കണ്ടോ, ഇത്രയും നേരം ഈ ബബിൾ നിൽക്കത്തില്ല, ഇതങ്ങനെ നിൽക്കും. എന്നിട്ട് വിട്ടു താച്ച ഇനി കാറ്റ്
അപ്പൊ അതിനകത്ത് നീ എന്താ അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടി നീ എന്താ ചെയ്തത്? അതിനകത്ത്
പഞ്ചസാര ഇട്ടു,
സീക്രട്ടാ പറയില്ല അല്ലേ തോമ?
A secret.
പഞ്ചസാര അത്രേ ഉള്ളൂ.
പഞ്ചസാര ഇട്ടോ?
അപ്പം മെൽറ്റായിട്ട് പിന്നെ അത് സോളിഡിഫൈ ചെയ്യാൻ നേരത്തെ അങ്ങനെ ഒരു കട്ടിയായിട്ടുള്ള ഒരു ബബിളുണ്ട്. എന്നിട്ട് വീണാതെ അങ്ങനെ ഇരിക്കും.
അത് പൊട്ടില്ല.
ദേ പൊട്ടിക്കണമെങ്കിൽ ദേ ചവിട്ടിയാൽ മതി. പിന്നെ അത് ആ
I'm gonna take that bubble.
ആ സെക്കൻഡ്.
കിച്ചു ഇതപ്പം വെള്ളത്തിൽ നിലത്ത് വീണ ഇങ്ങനെ ഈ വെള്ളം വീഴില്ല,
വെള്ളം ആകെ ഇതിനകത്തുനിന്ന് വീഴുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അല്ലാതെ ബബിളിൽ നിന്ന് വീഴുന്ന വെള്ളം വരുത്തേ ഇല്ല.
വരുത്തേ ഇല്ല. അപ്പൊ നീ ഇത് എന്തൊക്കെ മിക്സ് ചെയ്താ? നീ എന്തിനകത്ത് നമ്മൾ ഈ കിട്ടുന്ന ബബിളിനകത്തോണ്ടാണോ സോപ്പ് ആഡ് ചെയ്തത്?
ഇതെങ്ങനെ ഉണ്ടാക്കിയത്?
അപ്പൊ ഈ ബബിൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം നാല് ടേബിൾ സ്പൂൺ വെള്ളം, അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ സോപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഷുഗർ. ഇത് മതി.
അപ്പൊ ഏത് സോപ്പാ നീ എടുത്തത്?
അപ്പോഴത്തേക്ക് നമ്മളെ സാധാ ഈ ഡിഷ് വാഷിംഗ് സോപ്പ് ഉണ്ടല്ലോ, അത് മതി. അല്ലാതെ കൈ കഴുകുന്ന സോപ്പ് ഉപയോഗിച്ച് എനിക്ക് തോന്നണ അത് വർക്കാകത്തില്ല. ബട്ട് ഡിഷ് സോപ്പാണ് ബെറ്റർ.
വീഴുമ്പോ മൊത്തം സോപ്പിന്റെ പതയാവില്ല, ഇതങ്ങനെ വെക്കുമ്പോ ആവില്ല.
ഇല്ല, ഇപ്പൊ ഇത് ഞാൻ ഉണ്ടാക്കിയ ബബിളാണ്. ഇപ്പൊ സാധാ ബബിള് കാണിച്ചില്ല. ഇതിപ്പോ ഞാൻ എടുത്തു.
This is Bubble.
ആ സാധാ ബബിൾ ഇത് കണ്ടോ, ഇങ്ങനെ ഊതി അത് മറ്റേതുപോലെ ആകത്തില്ല. ഇത് കണ്ടോ, താഴെ ഉണ്ടാക്കിയ ബബിള് എന്താ സാധാ ബബിള് പോലെ താഴെ വീണ അപ്പം തന്നെ താഴെ വീണ പൊട്ടും. എന്നാ ശരി, ഒരു ടെൻ സെക്കൻഡ്സ് ട്വന്റി സെക്കൻഡ്സ് മേലെ വീർപ്പിച്ചോണ്ടിരുന്ന അതിന്റെ കളർ ചേഞ്ച് ചെയ്യണ ആദ്യം നമുക്ക് മനസ്സിലാവാൻ പറ്റും. രണ്ടാമത്തെ ഈ സാധനം പൊട്ടാനകത്ത് എന്താ പറയാ, ഒരു സ്റ്റിക്ക് കൈൻഡ് ഓഫ് സ്റ്റഫാണ് വിടണത്. ബട്ട് നമ്മൾ സാധാ ബബിള് വീർപ്പിച്ച് താഴെ ഇടാനകത്ത് പൊട്ടണ വെള്ളമല്ല വരണേ. ഇതങ്ങനെ ഒന്നും പറ്റത്തില്ല. കയ്യിൽ വീണ കൈ വെച്ച് തുടച്ചാൽ മതി, പോയിക്കോളും. ഡ്രസ്സിൽ വീണ
ഓക്കെ, നീ ഒന്ന് കാണിച്ച് എന്റെ കയ്യെ വരുത്തെന്ന് നോക്കട്ടെ.
ഓക്കെ വെയിറ്റ് ചെയ്യുക.
Edwin.
അത് സാധാ ബബിള്. ഇനി വെയിറ്റ് ചെയ്യണം. ആ ഒരു കളർ ചേഞ്ച് ചെയ്യണം കണ്ടില്ലേ?
ഇത്
കളർ ചേഞ്ച് ചെയ്യാൻ നേരത്താണ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരും ഒരു സ്റ്റിക്കി ആയിട്ടുള്ള സാധനം. അത് സമയം എടുക്കും. ലൈ കാറ്റിയിരിക്കണം രണ്ട് മൂന്ന് സെക്കൻഡ്സ് തേർട്ടി സെക്കൻഡ്സ്.
അപ്പൊ ഇത്രേ ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. അമ്മമാരുടെ വായിന്ന് ഒരിക്കലും വഴക്ക് കേൾക്കില്ല, അമ്മയായി ഞാൻ ഗ്യാരണ്ടി പറയാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.
ബൈ.